രാജ്യത്തെ തന്നെ ഏറ്റവും പേരുകേട്ട അന്വേഷണ വിഭാഗങ്ങളിലൊന്നാണ് ഇന്റലിജൻസ് ബ്യൂറോ. അത്തരത്തിൽ I B ഉദ്യോഗസ്ഥ മരണപ്പെട്ട സംഭവത്തിൽ പ്രതിസ്ഥാനത്തുള്ളതും അതേ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന മറ്റൊരു ഉദ്യോഗസ്ഥനാണ്. കേരളത്തെ നടുക്കിയ മിടുക്കിയായ ഒരു യുവതിയുടെ ദുരൂഹ മരണം നടന്ന് പത്ത് ദിവസങ്ങൾ പിന്നിടുമ്പോഴും പ്രതിസ്ഥാനത്തുള്ള സുകാന്തിനെ പിടികൂടാൻ കഴിയാത്തത് കേരള പോലീസിനും കേന്ദ്ര ഐ ബിക്കും ഒരുപോലെ നാണക്കേട് തന്നെയാണ്. പേട്ട പോലീസ് ഇപ്പോഴും സുകാന്തിനെ പ്രതി ചേർത്തിട്ടില്ല എന്നതാണ് ഏറ്റവും ഞെട്ടലുണ്ടാക്കുന്ന കാര്യം. I B ഉദ്യോഗസ്ഥയെ കാമുകനായ സുകാന്ത് ചൂഷണം ചെയ്തതിന് കൂടുതൽ തെളിവുകളും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ വർഷം ആശുപത്രിയിൽ ഗർഭചിത്രം നടത്തിയതിന്റെ രേഖകൾ ഉൾപ്പെടെ കുടുംബം കൈമാറിയിട്ടും സുകാന്തിനെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. യുവതി മരിച്ച് പത്ത് ദിവസം കഴിഞ്ഞിട്ടും അന്വേഷണം തുടരുകയാണെന്ന മറുപടി മാത്രമാണ് പോലീസിൽ നിന്നും ലഭിക്കുന്നത്. സുകാന്ത് ഇപ്പോഴും ഒളിവിലാണ്. സുകാന്തിനെതിരെ വിമാനത്താവളങ്ങളിലടക്കം പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. വിമാനത്താവളങ്ങൾ വഴി രാജ്യം വിടുന്നത് തടയാനാണ് ഇത്തരമൊരു നടപടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉടൻ കുടുംബത്തിന് ലഭിക്കും. ഇതിനുശേഷം ഡി ജി പിയെ നേരിൽ കണ്ട് പരാതി കൊടുക്കുന്നതുൾപ്പെടെയുള്ള തുടർ നടപടികൾ ആലോചിക്കുമെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ഒരു കൂട്ടുകാരിക്കൊപ്പമാണ് ആശുപത്രിയിലെത്തി ഗർഭചിത്രം നടത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ബാങ്ക് രേഖകൾ പരിശോധിച്ചപ്പോൾ ആശുപത്രിയിൽ പണം നൽകിയതിന്റെ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് കുടുംബം വിവരം പോലീസിൽ അറിയിച്ചത്. ഗർഭചിത്രം നടത്തിയിരുന്നുവെന്ന് കുടുംബം അറിയുന്നതും അപ്പോൾ മാത്രമാണ്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു സുഹൃത്തിനൊപ്പം യുവതി ആശുപത്രിയിലെത്തിയ വിവരം സ്ഥിരീകരിച്ചത്. യുവതിയുടെ ബാഗിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട മരുന്നിന്റെ കുറിപ്പടിയും ലഭിച്ചു. സുകാന്ത് യുവതിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയെന്നും മകളിൽ നിന്ന് പണം തട്ടിയെടുത്തുവെന്നും സമീപ ദിവസം പിതാവ് തന്നെ പറഞ്ഞിരുന്നു. ഗർഭചിത്രം നടത്തുന്നതിന് ഏറെ നടപടിക്രമങ്ങളുണ്ട്. ഈ നടപടിക്രമങ്ങളെല്ലാം ആശുപത്രി പാലിച്ചിരുന്നോ എന്നതും ഉയരുന്ന ചോദ്യമാണ്. അതുപോലെ തന്നെ സുകാന്തിനെതിരെ ഐ ബിയും ഇതുവരെ നടപടി എടുത്തിട്ടില്ല എന്നതും ദുരൂഹമാണ്. അതായത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥനാണ് രേഖകളിൽ ഇപ്പോഴും സുകാന്ത്. സുകാന്തുമായുള്ള യുവതിയുടെ അടുപ്പമറിഞ്ഞ മാതാപിതാക്കൾ വിവാഹം നടത്താൻ തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. സുകാന്തിന്റെ കുടുംബവുമായി സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഓരോ കാരണങ്ങൾ പറഞ്ഞ് സുകാന്ത് ഒഴിഞ്ഞു മാറുകയായിരുന്നുവെന്നും സുകാന്തിന്റെ പിതാവിന്റെ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാരണങ്ങൾ പറഞ്ഞാണ് ഈ വിവാഹം നീട്ടിക്കൊണ്ടുപോയതെന്നും ആ യുവതിയുടെ കുടുംബാംഗങ്ങൾ പറയുന്നു. ഇതോടെ എന്തെങ്കിലും തീരുമാനമാകുന്നതുവരെ ബന്ധം തുടരുന്നതിനെ യുവതിയുടെ മാതാപിതാക്കൾ വിലക്കിയിരുന്നു. കുറച്ചുകൂടി സമയം വേണമെന്നാണ് പക്ഷേ യുവതി മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതിനിടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണതാകാം യുവതിയെ മരണത്തിലേക്ക്, അതായത് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും കരുതപ്പെടുന്നു. മരണ ദിവസം രാവിലെയും യുവതി അമ്മയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമുള്ളതായി യുവതി പറഞ്ഞിരുന്നില്ല.
സുകാന്തിന് വേറെയും ബന്ധങ്ങളുണ്ടായിരുന്നുവെന്ന ആരോപണങ്ങളും ശക്തമാണ്. വിവാഹത്തിൽ നിന്ന് പിന്മാറാനുള്ള കാരണമാകും ഇതെന്നും കരുതപ്പെടുന്നുണ്ട്. കുംഭമേളയ്ക്ക് പോയി നോർത്ത് ഈസ്റ്റിലെ ഒരു യുവതിയെ പീഡിപ്പിച്ചുവെന്ന ഗുരുതരമായ ഒരു ആരോപണവും I B ഉദ്യോഗസ്ഥനെതിരെ നിലനിൽക്കുന്നു. മറുവശത്ത് തിരുവനന്തപുരത്തുകാരിയെ പ്രണയച്ചതിയിൽ വീഴ്ത്തി പണവും മാനവും കവർന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ സുകാന്ത് ഒരു ആന്റി സോഷ്യൽ ക്രിമിനൽ ആണെന്നാണ് വ്യക്തമാകുന്നത്. മകൾക്ക് സമ്മാനിച്ച കാർ കൊച്ചി ടോൾ പ്ലാസ വഴി കടന്ന മെസ്സേജ് വന്നപ്പോഴാണ് സഹപ്രവർത്തകനുമായുള്ള ബന്ധം പത്തനംതിട്ടയിലെ കുടുംബം അറിയുന്നത്. പ്ലസ് വൺ കാലത്ത് തുടങ്ങിയ പരിശീലനമാണ് മകളെ I B ഉദ്യോഗസ്ഥയാക്കിയതെന്നും അച്ഛൻ പറഞ്ഞു. അസമയത്തെ യാത്രകൾ വിലക്കിയിട്ടുണ്ട്, ചോദ്യം ചെയ്തിട്ടുമുണ്ട്. ജോലി കിട്ടിയതിന് പിന്നാലെ വീട്ടിലെത്തിയ ഉദ്യോഗസ്ഥർ തന്നെ ജോലിക്കാര്യം പുറത്ത് പറയരുതെന്നും വീട്ടുകാർ പോലും ജോലിക്കാര്യങ്ങൾ ചോദിക്കരുതെന്നും പറഞ്ഞിരുന്നുവെന്നും അച്ഛൻ പറയുന്നു. യുവതിയെ മാർച്ച് ഇരുപത്തിനാലിനാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ വിമാനത്താവളത്തിൽ നിന്നിറങ്ങിയ യുവതി തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസിന് മുന്നിലാണ് ചാടിയത്. ജീവൻ ഒടുക്കുന്നതിന് തൊട്ടു മുൻപ് പാളത്തിലൂടെ നടക്കുമ്പോൾ നാല് തവണയാണ് യുവതിയും സുകാന്തുമായി സംസാരിച്ചതെന്നും പോലീസ് പറയുന്നു. ഫോൺ രേഖകൾ പരിശോധിക്കുമ്പോൾ എട്ട് സെക്കൻഡ് വീതം മാത്രമാണ് ഈ വിളികൾ നീണ്ടിട്ടുള്ളത്. ഈ ഫോൺ വിളികൾ എന്തിനായിരുന്നുവെന്നും എന്തായിരുന്നു അതിന്റെ ലക്ഷ്യമെന്നതും കണ്ടെത്തേണ്ടതുണ്ട്. പലതവണ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് പണം മാറ്റിയിട്ടുണ്ട്. അപൂർവമായി മാത്രമാണ് തിരികെ സുകാന്തിന്റെ അക്കൗണ്ടിൽ നിന്നും, അതായത് ഈ ഒരു യുവതിയുടെ അക്കൗണ്ടിലേക്ക് സുകാന്ത് പണം തിരിച്ചയച്ചിട്ടുള്ളതും. സുകാന്തിനെ കാണാൻ പലവട്ടം യുവതി കൊച്ചിയിലേക്ക് പോയിരുന്നു. സുകാന്ത് പലവട്ടം തിരുവനന്തപുരത്തേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ യാത്രാ ചെലവുകളടക്കം മിക്കപ്പോഴും വഹിച്ചിരുന്നതും ഈ യുവതിയായിരുന്നു. പത്തനംതിട്ടക്കാരിയായ യുവതിയെ മരണത്തിലേക്ക് നയിച്ചതെന്തായാലും സുകാന്തിന്റെ ഒഴിവാക്കൽ തന്നെയാണെന്നാണ് നിഗമനം. സാമ്പത്തികമായി സുകാന്ത് യുവതിയെ ഏറെ ചൂഷണം ചെയ്തിരുന്നു. ഇതിനൊപ്പം ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള കാര്യമാണ് ഒടുവിലായി പുറത്തു വന്നത്. ഇക്കാര്യം തെളിയിക്കുന്ന മെഡിക്കൽ രേഖകൾ ഐ ബിക്ക് യുവതിയുടെ അച്ഛൻ കൈമാറിക്കഴിഞ്ഞു. അതിനിടെ തിരുവനന്തപുരത്തുകാരിയായ മറ്റൊരു യുവതിയെയും പ്രണയച്ചതിയിൽ സുകാന്ത് വീഴ്ത്തിയെന്നാണ് സൂചന. ഇതിനിടെ കുംഭമേളയ്ക്ക് പോയ സുകാന്ത് അവിടെയും പീഡകറോൾ അണിഞ്ഞുവെന്ന വിവരമാണ് ഐ ബിക്ക് കിട്ടുന്നത്. സുകാന്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല എന്നതും ആ ഒരു ആക്ഷേപമാണ് ശരിക്കും ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും ശക്തമായുള്ളത്. എല്ലാം വിശദമായി വിലയിരുത്തി ഉടൻ കേസെടുക്കും. അവധിയെടുത്തു പോയ സുകാന്ത് നിലവിൽ ജോലിക്ക് പോകുന്നില്ല. ഈ സാഹചര്യത്തിൽ കാരണം കാണിക്കാതെ ജോലിക്ക് എത്തുന്നില്ല എന്ന കുറ്റം ചുമത്തി ഇയാളെ സർവീസിൽ നിന്നും പുറത്താക്കാനുള്ള നീക്കം I B നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അതായത് ലീവ് ആവശ്യവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ലീവ് ആപ്ലിക്കേഷനൊപ്പം ലീവ് അഡ്രസ്സും ഉദ്യോഗസ്ഥർ കൈമാറേണ്ടതുണ്ട്. അവശ്യഘട്ടങ്ങളിൽ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് ബന്ധപ്പെടാൻ വേണ്ടിയാണിത്. എന്നാൽ ഈ നടപടിക്രമങ്ങളൊന്നും അവധിയിൽ പോയ സുകാന്ത് പാലിച്ചിട്ടില്ല. അതിനാൽ അനധികൃത അവധിയായി കണക്കാക്കിയും നടപടിയെടുക്കാൻ സാധിക്കും. പ്രൊബേഷൻ കാലം കഴിഞ്ഞിട്ടില്ലാത്തതിനാൽ സർവീസിൽ നിന്നും പുറത്താക്കാനും കഴിയും.
സുകാന്ത് സുരേഷ് ഒളിവിൽ പോയത് സുഹൃത്തുക്കളെ കബളിപ്പിച്ചാണെന്ന വെളിപ്പെടുത്തലും വന്നിരുന്നു. സുകാന്തും യുവതിയും തമ്മിലുള്ള പ്രണയം സഹപ്രവർത്തകർക്കെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് യുവതി മരണപ്പെട്ട ദിവസം സുഹൃത്തുക്കൾ ആശ്വസിപ്പിക്കാൻ എത്തിയിരുന്നു. ഈ സമയത്ത് സുകാന്ത് നിർത്താതെ കരയുകയായിരുന്നു. പിന്നീട് ആത്മഹത്യാ പ്രവണത കാണിച്ച് താനും ജീവനൊടുക്കുമെന്നും പറയുകയും ചെയ്തു. ഇതോടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ചേർന്ന് സുകാന്തിനെ കൊണ്ട് അവധിയെടുപ്പിക്കുകയും എടപ്പാളിലെ വീട്ടിൽ വാഹനത്തിൽ കൊണ്ടാക്കുകയും ചെയ്തുവെന്നാണ് വിവരം. വലിയ ദുഃഖവും നിരാശയും അഭിനയിച്ചാണ് സുകാന്ത് അത്രയും നേരം ഇരുന്നതെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. ലീവെടുത്ത് വീട്ടിൽ എത്തിയതിന്റെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം സുകാന്തിനെ വീട്ടിൽ കണ്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അന്ന് മുതൽ സുകാന്ത് ഒളിവിൽ പോയെന്നാണ് പോലീസും കരുതുന്നത്. ഇതിനിടെയാണ് കുംഭമേള കഥയടക്കം ഐ ബിക്ക് കിട്ടുന്നത്. എന്തായാലും സുകാന്തിന്റെ രീതികളിൽ വിശദ വിവര ശേഖരണമാണ് I B നടത്തുന്നത്. ഒളിവിലിരുന്ന് സുകാന്ത് ജാമ്യത്തിന് ശ്രമിക്കുകയാണെന്ന വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനിടെ സുകാന്ത് ഒളിവിൽ പോയത് മാതാപിതാക്കൾക്കൊപ്പമാണെന്ന സൂചനകളുമുണ്ട്. എടപ്പാൾ ശുകപുരത്തെ വീട് നാല് ദിവസമായി പൂട്ടിക്കിടക്കുകയാണ്. എല്ലാവരുടെയും ഫോണും സ്വിച്ച്ഡ് ഓഫ് ആണ്. സാമ്പത്തികമായി മുന്നാക്കം നിൽക്കുന്ന കുടുംബമാണ് സുകാന്തിൻ്റേത്. കല്ലുവെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുകയാണ് പിതാവ്. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. ഏക മകനാണ് സുകാന്ത്. വിവിധയിടങ്ങളിലായി നിരവധി ഭൂമി സുകാന്തിന്റെ പേരിൽ പിതാവ് വാങ്ങിയിട്ടുമുണ്ട്. സുകാന്തിന്റെ കുടുംബം നാട്ടുകാരുമായി യാതൊരു അടുപ്പവും സൂക്ഷിക്കുന്നില്ല എന്നുള്ളതും വ്യക്തമായി. തൊട്ടടുത്ത് താമസിക്കുന്ന അച്ഛന്റെ സഹോദരനുമായും ഏറെ നാളായി അടുപ്പത്തിലല്ല. നാട്ടിലടുത്ത സുഹൃത്തുക്കളൊന്നും സുകാന്തിനില്ലെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. I B ഉദ്യോഗസ്ഥനാണ് സുകാന്ത് എന്ന വിവരം പോലും നാട്ടുകാരിൽ പലരും അറിയുന്നത് ഇപ്പോഴാണ്. പൂജയും ജ്യോതിഷവുമൊക്കെയായി മതപരമായ വിശ്വാസം കാത്തുസൂക്ഷിക്കുന്ന കുടുംബമാണ് സുകാന്തിൻ്റെതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സുകാന്തുമായുള്ള വിവാഹം നടത്തിക്കൊടുക്കാൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയായിരുന്നു അയാളുടെ ലക്ഷ്യമെന്നും പത്തനംതിട്ടയിലെ യുവതിയുടെ അച്ഛൻ മാധ്യമങ്ങളോട് വിശദീകരിച്ചിരുന്നു. എന്തായാലും സംഭവത്തിൽ അവശേഷിക്കുന്ന ദുരൂഹതകൾ പൂർണ്ണമായും നീങ്ങണമെങ്കിൽ ആദ്യം സുകാന്തിനെ പിടികൂടണം, വിശദമായി ചോദ്യം ചെയ്യണം. News desk, Focus News T V.